ഹലോ, നമസ്കാരം. നമ്മുടെ പത്തരമാറ്റിലെ സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥയിൽ നമ്മുടെ ആദർശ് നയനെ നിർബന്ധിക്കുന്നുണ്ട്, നീ എന്തുകൊണ്ടാണ് അവാർഡ് ദാന ചടങ്ങിന് പോവാത്തത്, നിനക്കല്ലേ അവാർഡ് തരുന്നത്, നീ എന്തുകൊണ്ട് പോകുന്നില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ ഉണ്ട് ആദർശേട്ടാ, എന്നെ നിർബന്ധിക്കേണ്ട, ഞാൻ പോവില്ല എന്ന് പറയും. അപ്പോൾ പറയും, എന്താ കാരണം എന്ന് പറയൂ. അതിപ്പോൾ പിന്നെ അമ്മയുടെ കൂട്ടുകാരിയും മകളും കൂടെയാണ് അതിന്റെ മുന്നിലുള്ളത് കൊണ്ടാണോ എന്ന് പറയുമ്പോൾ അതൊന്നുമല്ല, ഞാൻ പോകണില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ പറയും, പിന്നെ ആകെ ആദർശം ആകെ ഇതാവും, ഇനിയിപ്പോൾ ആരോടാ പറയുക പോയിട്ട്. അപ്പോൾ അമ്മോട് പറഞ്ഞാൽ അമ്മ ഇനിയിപ്പോൾ ഇതിന് സമ്മതിക്കുമോ, അമ്മ വേണ്ടാന്നല്ലേ പറയുള്ളൂ. അപ്പോൾ ആകെ കൺഫ്യൂഷനായി. അങ്ങനെ ജയനോട് പറയാം, അച്ഛാ എന്തുകൊണ്ടാണെന്നറിയില്ല, പിന്നെ ആദർശ് മറ്റേ ആ നയനതിന് സമ്മതിക്കുന്നില്ല അച്ഛാ, അവൾക്ക് വേണ്ട അവാർഡ് വേണ്ടെന്നാണ് പറയുന്നതെന്ന് പറയും. അപ്പോൾ പറയും, അങ്ങനെയാണെങ്കിൽ ബുദ്ധിമുട്ടില്ലേ മോനെ, അവരെല്ലാം റെഡിയാക്കിയിട്ട് ഇനിയിപ്പോൾ പോയില്ല പറഞ്ഞാൽ അഹങ്കാരം എന്നല്ലേ പറയുള്ളൂ. ഇനിയിപ്പോൾ ഇതൊരു ചെറിയ അവാർഡ്, ഇനി ഇതിന്റെ വലിയ വലിയ എത്രയോ അവാർഡുകൾ അവൾക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ അവളിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക എന്ന് പറയും. അപ്പോൾ അവൾക്ക് പേരും പ്രശസ്തിയൊന്നും വേണ്ട എന്നൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ പറയുകയാണ് ആദർശ് കേട്ടോ. അച്ഛാ ഞാൻ ഒരു കാര്യം ചെയ്യാം, അച്ഛനൊന്ന് സംസാരിച്ച് നോക്കൂ എന്നറിയും. അപ്പോൾ പറയും, ഇനിയിപ്പോൾ ദേവയാനിയുടെ ഫ്രണ്ടും മകളുമാണ് ഇതിൽ ഉള്ളത് കൊണ്ടാണോ അവൾ മോളിതിന് സമ്മതിക്കാത്തത് എന്ന് ചോദിക്കും. അറിയില്ല അച്ഛാ, എന്താ കാരണം എന്ന് എനിക്കറിയില്ല എന്ന് പറയും. ഞാൻ എത്ര നിർബന്ധിച്ചിട്ടും അവൾ സമ്മതിക്കുന്നില്ല, അവൾക്ക് എന്തോ ഒരു വാശി പോലെയാണ് എന്നൊക്കെ പറയുകയാണ് നമ്മൾ ആദർശ്. ഞാൻ നീ സംസാരിച്ചിട്ട് സമ്മതിക്കാത്ത ആൾ ഞാൻ സംസാരിച്ചാൽ സമ്മതിക്കുമോ എന്ന് പറയും. അപ്പോൾ അറിയും, അറിയില്ല അച്ഛൻ, എന്തായാലും അച്ഛനും സംസാരിക്കും, മുത്തശ്ശനുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നത്, ഇപ്പോൾ മുത്തശ്ശനും സ്ഥലത്തില്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ പിന്നെ ജയൻ പോയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ആ അച്ഛാ വരൂ പറയും. അപ്പോൾ പറയും, മോളെ ഇങ്ങനെ ഒരു ഇത് കേട്ടല്ലോ, എന്തുകൊണ്ടാണ് മോള് പോവാത്തത്, അവർ നമ്മൾക്ക് വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചതല്ലേ, പോസ്റ്റർ ഒടിച്ചു എല്ലാം ചെയ്തു, ഇനി പോയിട്ടില്ലെങ്കിൽ മോശമല്ലേ അതെന്ന് പറയുമ്പോൾ, അതല്ല അച്ഛാ, അവർ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടില്ല, ഇങ്ങനെ അവാർഡ് എനിക്കാണ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല, അവാർഡ് തരുന്നുണ്ട് പിന്നെ എന്നൊക്കെ പറഞ്ഞാൽ അവരങ്ങോട്ട് ഫിക്സ് ചെയ്യുക ചെയ്തതെന്ന്, അല്ലാണ്ട് എന്നോട് മുൻകൂട്ടി അനുവാദമൊന്നും ചോദിച്ചിട്ടില്ല എന്ന് പറയും. അതിപ്പോൾ മോള് ഇവിടുത്തെ കുട്ടിയെ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്തത് എന്ന് പറയും. അപ്പോൾ മോളെ പോയിട്ടില്ലെങ്കിൽ മോശമാണ്, ഇതിനും അത്രയും കാശ് അവർ ചിലവാക്കിയതാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ജയനോട് എന്നിട്ട് നയന പറയുക, അച്ഛാ അതല്ല, എന്നാൽ ഒരു കാര്യം ചെയ്യും, പവിത്ര ഉണ്ടല്ലോ ഇവിടെ, പവിത്ര വിടാന്ന് പറയും. അതെങ്ങനെ ശരിയാവുന്നത് മോളെ, മോളുടെ ഇത് വെച്ചിട്ടല്ലേ പോസ്റ്റർ അടിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോൾ അങ്ങനെ പവിത്രയ്ക്ക് എങ്ങനെ കൊടുക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അറിയില്ല അച്ഛാ, അച്ഛനെ നിർബന്ധിക്കേണ്ട, ഞാൻ പോവില്ല എന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മോളൊന്ന് ആലോചിക്ക്, നന്നായിട്ടൊന്ന് ആലോചിച്ചിട്ട് വേണ്ട തീരുമാനം എടുക്കുക. ഒരുപാട് പേരുടെ പിന്നെ എഫക്റ്റ് ഉണ്ടായാൽ ഇങ്ങനെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളുണ്ട്, എഫക്റ്റ് എടുത്തിട്ട് ചെയ്തതല്ലേ, അപ്പോൾ മോളൊന്ന് ആലോചിക്ക്, വേണ്ടെന്ന് പറയരുത്, ഇതൊരു തുടക്കം മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ജയൻ അങ്ങോട്ട് പോകും.
അപ്പോൾ നയന പറയുക, അച്ഛാ ക്ഷമിക്കണം, അച്ഛനെ ഇതിൽ ഉൾപ്പെടുത്തിയതിൽ വന്നതിൽ ഒരുപാട് സങ്കടമുണ്ട് മനസ്സിൽ. അപ്പോൾ പിന്നെ ഇത് അമ്മയാണ് ഇതിന്റെ പിന്നിലെന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ കളിക്കുന്നൊരു നാടകമല്ലേ അച്ഛാ അത്, അങ്ങനെ അവളിങ്ങനെ മനസ്സിൽ പറയും കേട്ടോ. അത് കഴിഞ്ഞ് ദേവയാനി ആകെ എന്ത് ചെയ്യണമെന്നറിയാണ്ട് അങ്ങനെ കടന്നിങ്ങനെ ഉഴലുകയാണ്. അപ്പോൾ അങ്ങനെ അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മോട് പറയുകയാണ്, അപ്പോൾ എന്താ ചെയ്യുക അമ്മേ, അവൾ സമ്മതിക്കുന്നില്ല എന്നറിയാം. അപ്പോൾ എന്തുകൊണ്ടാണിത് സമ്മതിക്കാത്തത് എന്നുള്ളത് ആകെ ചർച്ചയായിരിക്കുകയാണ്. അപ്പോൾ ജലക്കുട്ടി അതിൽ ജലജിയും വെച്ച് കാച്ചുന്നുണ്ട്. അപ്പോൾ ജലജീനെയും ചീത്ത പറയുന്നുണ്ട് കേട്ടോ അമ്മ. അങ്ങനെ അവിടുന്ന് ആകെപ്പാടെ ഇതായി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ആൻമേരിയും വിളിക്കുകയാണ്. അപ്പോൾ പറയും, നോക്കട്ടെ മോളെ, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്കട്ടെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മുത്തശ്ശീനോട് സംസാരിക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, അപ്പോൾ അമ്മ പറഞ്ഞ നയനെ കേൾക്കില്ല. അപ്പോൾ പറയും, നിനക്കായിരുന്നില്ലേ അത് അവൾ അവാർഡിന് പോകണമെന്ന് വലിയ നിർബന്ധം, നീയും ഒന്ന് നിർബന്ധിച്ച് നോക്കുക അമ്മ പറയുക. അപ്പോൾ അറിയാം, എനിക്കിപ്പോൾ അവൾ അവാർഡ് വാങ്ങിയാലും വാങ്ങിയിട്ടില്ലെങ്കിലും എനിക്കൊന്നും പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ വേറെ വല്ലവരുടെയൊക്കെ ആണെങ്കിൽ ഞാൻ പോകണ്ടെന്നേ പറയുള്ളൂ. ഇതിപ്പോൾ ആൻമേരിയും ഗ്രേസി ഇതിന് വേണ്ടി റെഡി ആയതുകൊണ്ടാണ് ഞാൻ ഇതിന് മുന്നിട്ടിറങ്ങിയത് ഇങ്ങനെ പറയും. അതായത് അമ്മയുടെ ദേവയാനിയുടെ കൂട്ടുകാരി മകളും ആയതുകൊണ്ടാണ് 36 ഇതിന് ഇതാക്കുന്നത്, അല്ലാണ്ട് അവൾ വേറെ ഏത് ഇതാക്കിയാലും എനിക്കെന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജിയും പറയും, ആ അത് ആ ആൻറ്റി ചേച്ചി പിന്നെ അല്ല ഗ്രേസി ചേച്ചി എന്നാണ് തോന്നുന്നു. അപ്പോൾ അവരും കൂടെ ഉള്ളതുകൊണ്ടല്ലേ, അപ്പോൾ അതുകൊണ്ടാണോ അവൾ ഈ അവാർഡ് വാങ്ങാൻ കൂട്ടാക്കാത്തത്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഇത് പോയിട്ടില്ലെങ്കിൽ വളരെ മോശമായി പോവും, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എല്ലാവരും കൂടെ ചർച്ച ചെയ്യണം, ഇപ്പോൾ ഗംഭീര ചർച്ചയാണ്. അപ്പോൾ പറയും മുത്തശ്ശിയോടും പറയുകയാണ്. അപ്പോൾ പറയും, ഇതിപ്പോൾ ഞാൻ നിങ്ങളുടെയൊക്കെ മനസ്സ് പോലെ തന്നെ കാര്യങ്ങൾ, നിങ്ങൾക്കൊന്നും താല്പര്യമില്ല അവൾ അവാർഡ് വാങ്ങാൻ പോകണമെന്ന്. അത് ഒരു കുടുംബത്തിലെ പെണ്ണുങ്ങളൊക്കെ എല്ലാവരും കൂടെ സന്തോഷമായിട്ട് പോയിട്ട് അവൾക്ക് അവാർഡ് കൊടുക്കുന്നത് പോയി കണ്ട് അത് വാങ്ങിക്കണ്ടേ, അതല്ലേ ചെയ്യേണ്ടത്. ഇതിപ്പോൾ എല്ലാവർക്കും പലർക്കും പല ഇഷ്ടങ്ങളാണ് ഇവിടെ, അതാണ് ഇതാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നമ്മുടെ മുത്തശ്ശി. അപ്പോൾ അത് പറഞ്ഞിട്ട് ആ എന്തെങ്കിലും ചെയ്യട്ടെ, ഞാനിപ്പോൾ എന്താ ഇനിയിപ്പോൾ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ദേവയാനിയുടെ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആദർശും നയനയും കൂടെ വരികയാണ്. അപ്പോൾ ഇവർ പിന്നെ ചർച്ചയിലാണ്. പിന്നെ എന്താ ഇങ്ങനെ ഇരുന്നിട്ട് അപ്പോൾ മറ്റേ ഇവളെ ആൻമേരിയെ വിളിക്കുന്നുണ്ട്. ആൻമേരിയെ വിളിച്ചിട്ട് അവൾ പറയുക, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. ഈ അവസാന നിമിഷം, കാരണം അന്നാണ് അവാർഡ് കൊടുക്കുന്നത്, അന്ന് വൈകിട്ടത്തെ ഫംഗ്ഷനാണ് അവാർഡ്. അപ്പോൾ ഈ അവസാന നിമിഷം കലട്ടുടച്ച പോലെ ആയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്ത് പണിയാണ് ചെയ്തതെന്നറിയോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പിന്നെ അപ്പോഴാണ് ആദർശും നയനയും കൂടെ വരുന്നത്. അപ്പോൾ പറയും, നീ എന്ത് പണി, നിനക്ക് അവാർഡ് വേണമെങ്കിൽ നീ അപ്പം പറയേണ്ടതായിരുന്നില്ലേ, നീ എന്തുകൊണ്ട് അപ്പം പറഞ്ഞില്ല? അപ്പോൾ പറയും, എന്നോട് ചോദിക്കാണ്ട് അവരാണ് ഫിക്സ് ചെയ്തതല്ലേ കാര്യങ്ങളൊക്കെ, എല്ലാം അവർ അവരുടെ സ്വന്തം ഇഷ്ടത്തിന് തീരുമാനിച്ചിട്ടാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. ഞാൻ എസ്സോന്നോ നോന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അതിന് പറയാനുള്ള സാവകാശം എനിക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. എന്നാലും നീ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ അവൾ ജലജി കിട്ടിയ ചാൻസിന് നമ്മൾ നയനേനെ കുറ്റപ്പെടുത്താൻ എല്ലാവരും ഉണ്ടാവുമല്ലോ. നയന പക്ഷേ ചെയ്യുന്നത് എങ്ങനെയെങ്കിലും നമ്മുടെ ദേവയാനിനെ പുറത്തിറക്കുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശമുള്ളൂ. ഉള്ളിൽ നിന്ന് മറ നീക്കി പുറത്ത് വരണം, അതിനുള്ള ഇതിലാണ് നമ്മുടെ നയന നടക്കുന്നത്. പക്ഷെ അത് ആർക്കും അറിയില്ല. അപ്പോൾ പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്തെങ്കിലും തീരുമാനിക്കണം, തീരുമാനിച്ചേ പറ്റുള്ളൂ, പോവാതിരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അത് ജലജ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുക, അല്ലെങ്കിൽ അട്ടയെ പിടിച്ച് മത്തയെ കടത്തി അങ്ങനെ തന്നെ ഉണ്ടാവും, നിങ്ങൾക്കൊന്നും വേറെ ഒരു പണിയില്ലാഞ്ഞിട്ടാണ് അവൾ അവളുടെ പാട്ടിന് പോട്ടെ എന്ന് വിചാരിച്ചാൽ പോരായിരുന്നില്ലേ, എന്തിനാ അവളെ ഇതാക്കാൻ നിൽക്കുന്നത് പറയുമ്പോൾ നമ്മുടെ പിന്നെ ദേവി എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, പക്ഷെ അത് കാണിക്കാൻ നിവർത്തിയില്ലല്ലോ. അപ്പോൾ പറയും അങ്ങനെയൊക്കെ അപ്പോൾ ചിന്തിക്കാൻ പറ്റില്ല, കാരണം ഇതിപ്പോൾ ഗ്രേസി മോള് നടത്തുന്നതുകൊണ്ടാണ് എനിക്ക് പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്തായാലും നമ്മുടെ നയന ഉറച്ച തീരുമാനത്തിലാണ്, ഞാൻ പോവില്ല, അവാർഡ് വാങ്ങാൻ പോവില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നിൽക്കുകയാണ് നമ്മുടെ നയന. അങ്ങനെ റൂമിൽ ചെല്ലുമ്പോൾ നയന അത് പറഞ്ഞു പോകും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദർശ് പറയും ഞാനൊന്നും കൂടെ സംസാരിച്ച് നോക്കട്ടെ, അവൾ പോവില്ല എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അമ്മേ, ഞാനൊന്നും കൂടെ സംസാരിക്കാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും അമ്മയൊന്ന് സംസാരിക്കുക, നിങ്ങളാരും അമ്മ സംസാരിക്കുക, കാരണം ദേവയാനിയും കൂടി ഇവളോട് പറയണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ദേവ അത് പറയൂല, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് ചാടില്ലേ, പൂച്ച പുറത്ത് ചാടുമല്ലോ, അത് പറയണമില്ല. അങ്ങനെ അവസാനം നമ്മുടെ ആദർശ് നയനോട് പറയാണ്, നീ ചെയ്യുന്നതൊട്ടും ശരിയല്ല കേട്ടോ, എല്ലാവരും പിന്നെ നിന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്, നിനക്ക് അഹങ്കാരം എന്ന് പറയും, നീ നിന്നോട് എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്നൊക്കെ ആദർശ് പറയും. അപ്പോൾ പറയും അല്ല ആദർശേട്ടാ, നീ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ എന്ത് ചെയ്യാനാ, നീ പോകണം, ഇന്നല്ലേ ഫങ്ഷൻ, ഇന്ന് വൈകുന്നേരത്താണ് ഫങ്ഷൻ, എനിക്കിതിപ്പോൾ സ്ത്രീകൾ മാത്രം നടത്തുന്നൊരു ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്, അല്ലെങ്കിൽ ഞാൻ വന്നിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും നീ പോകണം, നീ പോയാതിരിക്കരുത് നയന, കാരണം അത് മറ്റുള്ളവരെ കൂടി ബുദ്ധിമുട്ടിക്കുന്ന സമീപനമാവില്ലേ അതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ ആദർശ്. എന്തായാലും നമ്മുടെ നയന അവസാനം പറയും, എന്നാൽ ശരി ഞാൻ പോവാം, അവാർഡ് വാങ്ങാൻ പോവാം, പക്ഷെ അമ്മയും വരണമെന്ന് പറയും. അത് അമ്മയും വരണമെന്ന് പറയും അവൾ, അമ്മയും കൂടെ വരണം എൻ്റെ കൂടെ, അല്ലാണ്ട് ഞാൻ പോവില്ല അറിയുമ്പോൾ പറയും അതിപ്പോൾ നടക്കുമോ നയനെ, അമ്മ വരുമോ, അമ്മയ്ക്കും വാശി ഉണ്ടാവില്ല. അപ്പോൾ പറയും ഓ അത് ശരി, അപ്പോൾ അമ്മയുടെ വാശി നടക്കട്ടെ, ഞാൻ തോറ്റു കൊടുക്കണം എന്നല്ലേ എന്ന് പറയുമ്പോൾ അതല്ല ഞാൻ പറഞ്ഞത്, അമ്മോട് പറയാം, ഞാൻ സംസാരിച്ച് നോക്കാം, അമ്മോടും കൂടെ വരാൻ വേണ്ടി പറയാം, പക്ഷേ എനിക്കറിയില്ല അങ്ങനെ വരുമോ എന്നുള്ളത്. അപ്പോൾ പറയാം അല്ലെങ്കിൽ അതങ്ങനെ തന്നെ, ഞാൻ എല്ലായിടത്തും ഞാൻ തോറ്റു കൊടുക്കണമല്ലോ, ആയിക്കോട്ടെ ഞാൻ തോറ്റു കൊടുക്കാം, ഞാൻ പോയിക്കോളാം. പക്ഷെ ഇതന്നെ അവളപ്പോഴും ഒരു ഡിമാൻഡ് വെക്കുന്നത് തന്നെയാണ്, അമ്മയും കൂടെ വരണം എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. അങ്ങനെ നമ്മളുടെ നയന എന്താ ശക്തമായ തീരുമാനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവാർഡ് വാങ്ങാൻ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അറിയില്ല, ഇത് എനിക്ക് തോന്നുന്നു ദേവയാനീനെ കൂടെ കൊണ്ടുപോകുന്നത് എന്തിനാ വെച്ചാൽ ഈ പൂച്ച പുറത്ത് കടിക്കണമല്ലോ, അതിനു വേണ്ടി കൊണ്ടായിരിക്കാം അങ്ങനെ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് എല്ലാവരെയും ഒന്ന് കുരങ്ങളിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയായിരിക്കും, അതുകൊണ്ടുള്ള കളികൾ തന്നെയാണ് ഇത്. പക്ഷേ എന്തായാലും ഇന്നത്തെ പത്തരമാറ്റ് കുഴപ്പമില്ല, നല്ല രസമായിട്ട് തന്നെ നീങ്ങുന്നത്. അപ്പോൾ നാളെയാണ് അവാർഡ് ദാനവും ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട്, പത്തരമാറ്റ് മിസ് ചെയ്യേണ്ട, കാരണം നല്ല ഇതാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, കാരണം എനിക്ക് തൊണ്ടയ്ക്ക് നല്ല സുഖമില്ല. അതുകൊണ്ട് ജസ്റ്റ് അവിടെ ഇവിടെ തട്ടുന്ന പോലെ തന്നെ മാത്രം ഇങ്ങനെ തൊട്ട് തൊട്ട് പോയിട്ടേ ഉള്ളൂ. ഫുള്ളായിട്ട് കഥ നോക്കിയിട്ടില്ല, ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ പറയാൻ പറ്റുന്നില്ല, നല്ല തൊണ്ടവേദന ഉണ്ട് അത് കാരണം. ഓക്കെ, അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, കാണുക. പിന്നെ കുറേ ഫോൾട്ടുകളുണ്ട് കഥയിൽ, ഞാൻ പറഞ്ഞ കഥകളിൽ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം, ക്ഷമിക്കണം കേട്ടോ അത്. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചെറിയൊരു തലവേദനയുണ്ട്, പക്ഷേ ഇതൊന്നും ഇടാതിരിക്കാൻ പറ്റില്ല വെച്ചിട്ട് ലേറ്റായിട്ടാണെങ്കിലും ഞാൻ കഥ ഇടുന്നത്. അതുകൊണ്ട് എല്ലാം ക്ഷമിക്കുക കേട്ടോ. Thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ സഫലമാകട്ടെ, ഭഗവാന്റെ കരുണ ഉണ്ടാവട്ടെ എല്ലാവർക്കും. Thank you. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ഓക്കെ കമൻറ്റ് പറഞ്ഞോളൂ കേട്ടോ, കുറ്റപ്പെടുത്തി പറയരുത്. കാരണം ഇന്നത്തെ ദിവസം ശരിയല്ല, തൊണ്ടയും ശരിയല്ല, പിന്നെ മൊത്തം ഒരു വല്ലാത്തൊരു തലവേദന എന്തൊക്കെയോ. അത് കാരണം കഥ കണ്ടതാണ് ഞാൻ ഫുള്ളായിട്ട്, പക്ഷേ എനിക്കത് ഫുള്ളായിട്ട് പറയാൻ പറ്റിയിട്ടില്ല, സോറി, ക്ഷമിക്കണം. Okay, thank you.